ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റാഗി കുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനും എല്ലാവർക്കും രാവിലെ ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. റാഗി കുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കാമേ. അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാമേ. ഈ പട്ട ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ റാഗി കുറുക്കിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും മണവും ആയിരിക്കും. പിന്നെ ഞാൻ ഇവിടെ 2 സ്പൂൺ റാഗി കുറുക്കാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് 2 പേർക്ക് കഴിക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരാൾക്ക് കഴിക്കാനാണെങ്കിൽ 1 സ്പൂൺ എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച റാഗിയാണ് എടുത്തിരിക്കുന്നത്. റാഗി വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കി പൊടിച്ചതാണ്. ഞാൻ പൊടി വാങ്ങിച്ചിട്ട് ഇല്ലാത്തതുകൊണ്ട് എനിക്കത് അറിയില്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ വാങ്ങിച്ച് കഴുകി ഉണങ്ങി പൊടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പൊടിച്ചതില്ലെങ്കിൽ പൊടി വാങ്ങിച്ചാലും മതി കേട്ടോ. ഇപ്പം നമുക്ക് മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കാണാമല്ലോ, അവിടെ നല്ല പൊടിയൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ അത് വാങ്ങിച്ചാൽ മതി. ഞാനത് വാങ്ങിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല അതിനെക്കുറിച്ച് കേട്ടോ. അല്ലെങ്കിൽ റാഗി വാങ്ങിച്ച് കഴുകി ഒരു 6-7 മണിക്കൂർ വെള്ളത്തിയിട്ട് കുതിർത്തിട്ട് അരച്ചെടുത്തിട്ട് ഇങ്ങനെ ചേർത്താലും മതി, അതും നല്ലതാണ്. അങ്ങനെ ഞാനിവിടെ അരക്കപ്പ് വെള്ളത്തിലോട്ട് കുറച്ച് വെള്ളത്തിലോട്ട് ഞാൻ റാഗി ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അത് കുറുക്കിയെടുത്തപ്പോഴത്തേനും നമ്മുടെ വെള്ളം ഇവിടെ ചൂടായി വരുന്നുണ്ടായിരുന്നു, തിളച്ച്. അതിലേക്ക് ഞാൻ ഈ കുറുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അടിക്കൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണേ. റാഗിയിൽ എടുത്തു പറയാനുള്ളത് ഇതിൽ ധാരാളം കാൽസ്യവും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് നമുക്ക്. അതുപോലെ നമുക്ക് ബ്ലഡൊക്കെ കുറവാണെങ്കിൽ ബ്ലഡ് ലെവലൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും റാഗി നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ആഴ്ചയിലൊക്കെ നിങ്ങൾക്ക് എന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു 3 ദിവസമൊക്കെ റാഗി കഴിക്കുന്നത് നല്ലതാട്ടോ. ഇത് ഉച്ചയ്ക്കോ രാവിലെയോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചിലരൊക്കെ പറയാം റാഗി കഴിക്കാൻ തീരെ ഇഷ്ടമില്ല, ഒരു ടേസ്റ്റില്ല കഴിക്കാൻ എന്നൊക്കെ. പക്ഷേ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. റാഗി ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ കുടിക്കാത്തവർ പോലും കുടിച്ചു പോവേ, ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഫുഡാണ് ഇത്. കാരണം ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് എൻ്റെ 17 കിലോ കുറച്ച സമയത്ത് കൂടുതലും റാഗി, ഓട്സ് ഇങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു വൈകുന്നേരങ്ങളിൽ കഴിക്കുന്നത്. വളരെ നല്ലതാണ് നമുക്കിത്. ഇങ്ങനെയുള്ള ഫുഡുകൾ നിങ്ങൾ വൈകുന്നേരം എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വയറ് കുറയാനും വെയിറ്റ് കുറയാനൊക്കെ നിങ്ങളെ ഒരുപാട് സഹായിക്കുവേ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഒരുപാടങ്ങ് കുറുകി കൊഴുക്കണ്ട, ഒരു പരുവത്തിന്. അപ്പോൾ ഞാൻ ഇത്രയും ഒരു രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാവേ. നിങ്ങൾക്കും പാല് ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുവാന്ന് വെച്ച് പാലൊക്കെ അര ഗ്ലാസ് എടുത്തു എന്ന് വെച്ച് ഒരു കുഴപ്പമില്ല, നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചേർത്താൽ മാത്രമേ നമുക്ക് റാഗി കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ ഇത് കഴിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ പാലും കൂടെ ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാമേ.
ഇത് നമ്മൾ ലോ സ്ലിമ്മിലിട്ട് മാത്രമേ കുറുക്കാൻ പാടുള്ളൂ, ഒരിക്കലും തീ കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ റാഗി കുറുക്ക് ചേർക്കുമ്പം തൊട്ടേ നമ്മൾ സിമ്മ് ലോ ആക്കി വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കിത് അടുക്കി പിടിക്കുകയും പെട്ടെന്ന് അങ്ങ് കുറുകി പോവുകയും ചെയ്യും. അപ്പോൾ വെന്ത് കിട്ടത്തില്ല കേട്ടോ. ഇതിനൊരു വേവുണ്ട്, നമ്മൾ വിചാരിക്കുന്നതിന് വേവില്ലെന്ന്, പക്ഷേ റാഗിക്കൊരു വേവുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മധുരത്തിന് ചേർത്ത് കൊടുക്കുന്ന 1 സ്പൂൺ ശർക്കരയാണ്. ഇത് കല്ലും അഴുക്കും ഒന്നുമില്ലാത്ത ശർക്കരപ്പൊടി ഞാനിവിടെ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന ശർക്കരയാണ്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ശർക്കര പാനി കാച്ചിട്ട് 1 സ്പൂണോ 2 സ്പൂണോ ചേർത്ത് കൊടുക്കാം. അതൊന്നും കുഴപ്പമില്ല, മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഇനിയിപ്പോൾ ശർക്കര ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ ശർക്കരയാണ് എപ്പോഴും ചേർക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ശർക്കര തന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാമേ. അങ്ങനെ ശർക്കരയൊക്കെ ചേർത്ത് നന്നായിട്ട് കുറുകി വന്നു. അതിലേക്ക് ഞാൻ ഒരു 2 സ്പൂണ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം 1 സ്പൂൺ എടുക്കുവാണെങ്കിൽ 1 സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ 2 സ്പൂൺ എടുത്തേക്കുന്നുണ്ട്, 2 സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ അളവനുസരിച്ചൊന്ന് എടുത്താൽ മതി. 1 സ്പൂൺ എടുക്കുന്നവർക്ക് അതിനനുസരിച്ച് അളവൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ റാഗി ദിവസവും കഴിക്കുവാണെങ്കിൽ നല്ലൊരു മാറ്റവും വ്യത്യാസവും വരും. അത് നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ റാഗിയൊക്കെ എടുക്കാനായിട്ട് നോക്കണേ. പിന്നെ അതിലേക്ക് അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുറുക്ക് റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു നുള്ളു ഉപ്പൂടെ ചേർക്കുമ്പോൾ നമുക്കെല്ലാം മധുരവും ഒക്കെ ഒരു ബാലൻസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ റാഗിക്കുറുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലെ പട്ട അങ്ങ് എടുത്ത് കളയാം കേട്ടോ. നമ്മളൊരു പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതങ്ങ് എടുത്ത് കളയാം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താൽ കേട്ടോ. നിങ്ങൾക്കത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റാഗിക്കുറുക്കയുടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, വളരെ നല്ലതാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മധുരത്തിന് പകരമായിട്ട് ശർക്കരയ്ക്ക് പകരം പനങ്കൽക്കണ്ടോ അല്ലെങ്കിൽ ഡേറ്റ്സോ ഒക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, പിന്നെ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഇത് ഏറ്റവും നല്ലത് വൈകുന്നേരം കുടിക്കുന്നതായിരിക്കും കേട്ടോ. രാവിലത്തെക്കാളൊക്കെ നല്ലത് വൈകുന്നേരം കുടിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കുടിക്കാം, വളരെ നല്ലതാണ്, ഹെൽത്തിയാണ്. നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് റാഗിക്ക്. അതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.